ഹലോ, എല്ലാവർക്കും miracle-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്രോസ് കട്ടിങ് ബ്ലൗസാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം തന്നെ നമ്മൾ മറ്റേ സാധാരണ ബ്ലൗസിൻ്റെ പീസ് ഇടുമ്പോൾ നമ്മൾ ഒരു തേരുവെളുമ്പിൻ്റെ ഭാഗം എടുത്ത് അത് കറക്റ്റ് വണ്ണത്തിൻ്റെ അളവിലായിരുന്നു മടക്കിയിടുന്നത്. ഇതിപ്പോൾ അങ്ങനല്ല, നേരെ പകുതിക്കായിട്ട് തന്നെ മടക്കുക. എന്നിട്ട് തേരുവെളുമ്പിൻ്റെ ഭാഗം നമ്മൾ നിൽക്കുന്ന സൈഡ് വരരുത്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്ക് ഭാഗം വേണം നമ്മുടെ സൈഡിൽ വരാൻ. ആദ്യം ബാക്ക് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് അടിവശം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി, ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്, 1 ഇഞ്ച് കൂടെ കൂട്ടി മാർക്ക് ചെയ്യണം. blouse കട്ട് ചെയ്യുന്ന വിധങ്ങളെല്ലാം നേരത്തെ ഞാൻ സാധാ blouse കട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാം അതേപോലെ തന്നെ, അതിൻ്റെ ഫ്രണ്ടിൻ്റെ ക്രോസ് കട്ടിങ് മാത്രമാണ് വ്യത്യാസം. എന്നിട്ട് അത് നേരെ വരയ്ക്കുക. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കഴുത്തകലമാണ്. കഴുത്തകലം മാർക്ക് ചെയ്യേണ്ടതിന് നമുക്കൊരു എളുപ്പമാർഗ്ഗമെന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ 10-1 കഴുത്ത് മാർക്ക് ചെയ്യേണ്ടത്. സോറി, കഴുത്തകലം എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ 12-1, 12-1 കഴുത്തകലം മാർക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡറൊക്കെ അവരവരുടെ അളവിനാണ് കറക്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനത് പറയുന്നില്ല. ഞാൻ ഓരോ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ അത് അതിൻ്റേതായ രീതിയിലായി പോകും. ഓരോരുത്തരുടെ വണ്ണം ഷോൾഡർ അളന്ന് വണ്ണവും ഷോൾഡറും ഒക്കെ അതേ രീതിയിൽ വേണം മാർക്ക് ചെയ്യാൻ. ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ വേണം താഴോട്ട് മാർക്ക് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ആ വരകളെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. വരകളെല്ലാം കൂടെ തമ്മിൽ താൻ മാർക്കിങ്ങുകളെല്ലാം കൂടെ ഒന്ന് വരച്ച് സ്ക്വയർ രൂപത്തിലാക്കണം. ഫ്രണ്ട് കഴുത്ത്, ബാക്ക് കഴുത്ത്, കൈക്കുഴി എല്ലാം. അതിനുശേഷം ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യണം. ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യുന്നതിന് നമ്മുടെ ചെസ്റ്റ് എത്രയാണോ ആ എടുത്ത ചെസ്റ്റിൻ്റെ കൂടെ ഒരു 4 ഇഞ്ച് കൂടി കൂട്ടണം. 4 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 എടുക്കുക. അതായത് ചെസ്റ്റ് ഇപ്പം 40 ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ 36 ചെസ്റ്റ് വണ്ണമെങ്കിൽ ഒരു 4 ഇഞ്ച് കൂടെ കൂട്ടി 40 ആക്കിയിട്ട് അതിൻ്റെ 1/4, അതിൻ്റെ 1/4 ആകുമ്പോഴത്തേക്ക് 10 ഇഞ്ച്. അങ്ങനെ എടുക്കരുത്, ഓരോരുടെ വണ്ണം അളന്നിട്ട് വേണം എടുക്കാൻ. ആ 4/4 മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് വീണ്ടും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യണം. ബോട്ടം മാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചെയ്യാം. ബോട്ടം മാർക്ക് ചെയ്യാൻ 4 ഇഞ്ച് മാർക്ക് ചെയ്യരുത്, ഒരു 3 ഇഞ്ച് അധികം കൂട്ടിയാൽ മതി. ബോട്ടം നമ്മുടെ എത്രയാണോ വണ്ണം അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ 1/4 എടുക്കുക. അതിന് ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എടുക്കുക.
അവിടെ നമ്മൾ വണ്ണം കൂട്ടിയിടുമ്പോൾ ആ ബാക്കിലെ ടക്ക് ചെയ്യുമ്പോൾ അതിനധികം പോവുക, അധികം വേണ്ടി വരും. എന്നിട്ട് നമുക്ക് ആ വണ്ണത്തിൻ്റേതും തയ്യൽ തുമ്പിൻ്റെ മാർക്കിങ്ങുകൾ തമ്മിൽ മാർക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ റിഗാളിൻ്റെ കോൺ ഭാഗത്ത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് എല്ലാം. ആ വീഡിയോകളൊന്നുകൂടെ കണ്ടു നോക്കുക ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇത് കൈക്കുഴിയുടെ മാർക്ക് ചെയ്യുന്നതിൻ്റെ സെൻറ്ററിൽ നിന്ന് എടുക്കുക. സെൻറ്ററിൽ നമുക്കിങ്ങനെ വളച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി റൗണ്ട് മാർക്ക് ചെയ്തെടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. കഴുത്ത് നമ്മളിതിന് റൗണ്ട് കഴുത്താണ് എടുക്കുന്നത്. അപ്പം ബാക്കിലെ റൗണ്ട് കഴുത്ത് അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കും. ചിലപ്പോൾ ഉള്ളോട്ട് ഇച്ചിരി ബാക്ക് കഴുത്ത് ഇച്ചിരി വൈഡായിട്ടിരിക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് കയറ്റി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിനുശേഷം ബാക്കിലെ ടക്ക് നമ്മുടെ ആ വണ്ണത്തിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് അതിൻ്റെ പകുതിക്ക് മാർക്ക് ചെയ്യുക. ഒരു 4-4.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. ബാക്ക് ടക്കിനാണ്, അതാണ് ആ മാർക്ക് ചെയ്തത്. ഓക്കെ, എന്നിട്ട് ഫ്രണ്ട് കഴുത്തിൻ്റെ ഭാഗത്തോട്ടൊരു 1/4 ഇഞ്ച് എടുത്ത് കുറയ്ക്കണം. അപ്പോൾ കഴുത്ത് കുറച്ച് ടൈറ്റായിട്ട് ഇരുന്നോളൂ, ലൂസ് അധികം പോവില്ല. കഴുത്തിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്, റിഗാളിൻ്റെ ഭാഗത്തോട്ടാണ്. ഇത് മാറ്റി കഴുത്തിൻ്റെ ഭാഗത്തോട്ടൊരു 1/4 ഇഞ്ച്, അതിൽ കൂടരുത്. എന്നിട്ട് കറക്റ്റായിട്ട് ആ അളവിൽ ആ മാർക്കിങ്ങിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നേരത്തെ blouse കട്ട് ചെയ്തിട്ടുണ്ട്, ആ അതേ രീതി തന്നെയാണ് എല്ലാം. ചെറിയ തുണി ഇടുന്നതിനുമുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സാധാ blouse കട്ട് ചെയ്യുന്നതും തയ്ക്കുന്നതും ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നമ്മുടെ കഴുത്തകലം മാർക്ക് ചെയ്യുന്നത് ഞാനത് പറഞ്ഞത് തെറ്റിപ്പോയതാണ്. നമ്മുടെ ചെസ്റ്റിൻ്റെ 1/12 എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്തകലം കറക്റ്റ്, അങ്ങനെയാണ് കഴുത്തകലം വരേണ്ടത്. ഏകദേശം അത് കറക്റ്റായിരിക്കും. അടിവശം ബോട്ടത്തിൻ്റെ ആ അടിവശം ഭാഗം ബോട്ട ചെറുതായിട്ടൊന്ന് അതും ഒരു 1/4 ഇഞ്ചിന് ചായച്ചൊന്ന് വെട്ടുക. അത് വെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും വെട്ടുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഒരു 1/4 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത സൈഡ് വണ്ണത്തിൻ്റെ ഭാഗമെല്ലാം ഒന്ന് കട്ട് മാർക്ക് ചെയ്യേണ്ടത് കട്ട് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഇടണം. ഫ്രണ്ട് പീസ് ഇടുന്ന അതേപോലെ തന്നെ അത് ഇടുന്ന ആ പീസ് അതേപോലെ അങ്ങ് തിരിക്കും. ഇത് കുറച്ച് തുണി കൂടുതലുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റ് 1 മീറ്റർ ആണെങ്കിൽ ഇത്രയധികം അങ്ങോട്ട് വരില്ല. കണ്ടോ, ആ ഇടുന്നത് ശ്രദ്ധിക്കണം. അത് മാത്രമാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. തുണി ആ ബാക്ക് പീസ് ഇട്ടേക്കുന്നത് ഇതേപോലെ നമ്മുടെ തേരുവിളുമ്പിൻ്റെ ഭാഗമാണ് ആ കൈക്കുഴി വന്നേക്കുന്ന ഭാഗത്താണ്. കൈക്കുഴി ഷോൾഡറിൻ്റെ എൻഡും സൈഡ് വണ്ണത്തിൻ്റെ ആ എൻഡും അത് രണ്ടും തേരുവിളുമ്പിന് നേരെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായി കണ്ടോ, അതേപോലെ വരും.
ഫ്രണ്ട് കിട്ടത്തക്ക പോലെ വേണം. കറുത്ത തുണി ആയതുകൊണ്ടാണ് അത്ര ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഒരു കാലിഞ്ച് പടിയുടെ ഭാഗത്തുനിന്ന് ഒരു കാലിഞ്ച് അധികം ഇടണം. അത് നമ്മൾ പടിയൊക്കെ വെക്കുന്നതിന് തയ്യൽ തുമ്പ് വേണമല്ലോ, അതിനൊരു കാലിഞ്ച് എടുത്തതിന് ശേഷം നേരെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കൈക്കുഴിയുടെ, കൈക്കുഴിയല്ല, കഴുത്തകലം മാർക്ക് ചെയ്തത് അതേപോലെ. കഴുത്തകലം മാർക്ക് ചെയ്തത് നമ്മൾ മറ്റേ ആദ്യം എടുത്ത അളവിനേക്കാൾ ഒരു കാലിഞ്ച് കൂടെ കൂടുതൽ വരും. കാരണം നമ്മൾ പടിയുടെ അടുത്തുനിന്ന് ഒരു കാലിഞ്ച് കൂട്ടിയിട്ടില്ലേ. എന്നിട്ട് നേരെ ആ ഷോൾഡറിൻ്റെ അടുത്തോട്ട് മടക്കും. അടിവശം ബോട്ടം ഒരു 1.5 ഇഞ്ച് വീതം അധികം മാർക്ക് ചെയ്യണം. ബോട്ടം ഭാഗത്ത് 1.5 ഇഞ്ച് വീതം അധികം ഇട്ട് കട്ട് ചെയ്യണം. അവിടുന്ന് വീണ്ടും നമ്മൾ വണ്ണത്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഒരു 2 ഇഞ്ച് കൂടെ അധികം ഇടണം. അതായത് നമുക്ക് മെയിൻ ടക്ക് വരണമല്ലോ, ഫ്രണ്ട് പീസിൻ്റെ മെയിൻ ടക്ക്. അതായത് അവിടുന്ന് ആ മുകളിലത്തെ വണ്ണം ഒന്നും കൂട്ടണ്ട, മുകളിലത്തെ വണ്ണത്തെ മാർക്ക് ചെയ്തേക്കുന്ന ആ വരയിൽ നിന്ന് താഴോട്ട് അതേപോലെ തന്നെ താഴത്തെ നമ്മൾ ആ 2 ഇഞ്ച് കൂട്ടിയിലിട്ട് ഒരു വര കൊടുത്തൊന്ന് ജോയിൻറ്റ് ചെയ്യുക. മൃഗങ്ങളെല്ലാം അതേപോലെ തന്നെ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് കഴുത്ത് എത്രയാണോ വേണ്ടത് അത് മുകളിൽ നിന്ന് താഴോട്ട് മാർക്ക് ചെയ്യണം. അതാണിപ്പോൾ ഞാൻ മാർക്ക് ചെയ്തത്. മുകളിൽ നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, അവിടുന്ന് ആ വരയിൽ നിന്ന് അത് കറക്റ്റ് ചെയ്തിട്ട് ഫ്രണ്ട് കഴുത്ത് ഇതും റൗണ്ട് കഴുത്താണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒന്ന് റൗണ്ട് ചെയ്യുക. ഇനിയൊന്നും ഇതിനകത്ത് നോക്കാനില്ല, അതേപോലെ തന്നെ ഇനി അങ്ങ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ള ബാക്കിൻ്റെ അപ്പം നമ്മൾ ആ വരച്ച വരയെ കൂടെ മൊത്തം അതേപോലെ കട്ട് ചെയ്ത് ഇങ്ങെടുക്കുക എന്നുള്ളത് അത്രയേ ഉള്ളൂ. ഫ്രണ്ട് കഴുത്ത് ഇപ്പം നമുക്ക് ബാക്ക് കഴുത്ത് ചിലർക്ക് കൂടുതൽ വേണ്ടവരുണ്ട്, കുറവ് വേണ്ടവരുണ്ട്. അവരവരുടെ അളവ് നോക്കി വേണം ചെയ്യാൻ. കറക്റ്റ് അളവിനായിരിക്കണം മാർക്ക് ചെയ്യേണ്ടത്. ഇടേണ്ട രീതികളെല്ലാം ഇതേപോലെ ഇട്ട് ചെയ്താൽ മതി. ബോട്ടം ഭാഗത്തും 1.5 ഇഞ്ചോളം അധികം ഇടാൻ മറന്നു പോകരുത്. ആ കറുത്ത തുണി ആയതുകൊണ്ടാണ് കാണാത്തത്. സൈഡ് വണ്ണത്തിന് ബോട്ടത്തിൻ്റെ ആ സൈഡിലോട്ടുള്ളിടത്തു നിന്ന് 2 ഇഞ്ചും ഇടണം. നമുക്ക് ഫ്രണ്ട് പീസിലുള്ള മെയിൻ ടക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് അത്രയും അധികം ഇടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഞാനത് തുണി കൂടുതലുണ്ടായതുകൊണ്ടാണ് അത് മൊത്തത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കട്ടിങ് അവിടെ നിർത്തിയിട്ട് വേണം. കട്ടിങ് ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് വെക്കുന്ന ഭാഗം, അത് അവിടെ നിർത്തി റൗണ്ടിന് വേണം ചെയ്തെടുക്കാൻ, കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗം താഴോട്ടുള്ളത് മാർക്ക് ചെയ്യാം. അതിനെ നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്തൊരു 10.25 ഇഞ്ച് ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് താഴോട്ട് ഒരു 10 10.25 അത്രയും മതി. അവിടുന്ന് അതിന് ശേഷം താഴോട്ട് ഒരു 2.75 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ബാലൻസിലാണ് കട്ടിങ്ങിൽ വരുന്നത്. ആദ്യം ഷോൾഡർ ചെയ്യാൻ താഴോട്ട് ഒരു 10 10.25 മാർക്ക് ചെയ്യുക. അതിന് ശേഷം 2.75 ഇഞ്ച് ടക്കിന് വേണ്ടിയിട്ടിടുക. അതിൻ്റെ താഴോട്ടുള്ളതാണ് കട്ടിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ആ സെൻട്രൽ മാർക്ക് വന്ന് എത്രയാണോ അതിനേക്കാൾ അര ഇഞ്ച് കൂടെ കൂട്ടി ഫ്രണ്ട് പടിയുടെ ഭാഗത്ത് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ സൈഡിൽ. എന്നിട്ട് റൗണ്ടിലൊരു വര, ചെറിയ ഷേപ്പിലായിരിക്കണം അത് വെട്ടുന്നത്. ആ കട്ട് ചെയ്ത് മാറ്റിയതാണ് നമ്മുടെ കട്ടിങ്ങായിട്ട് വരുന്നത്. ഇനി പടിയുടെ ഭാഗത്തു നിന്ന് ഒരു കാലിഞ്ച് ചായച്ച് കട്ട് ചെയ്യണം. പടിയുടെ ഭാഗത്തും അതേപോലെ തന്നെ സൈഡിൻ്റെ ഭാഗത്തും ഒരു കാലിഞ്ച് വീതം റൗണ്ട് വരാൻ വേണ്ടി, നല്ലതുപോലെ ഒന്ന് റൗണ്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കളയും. മൊത്തത്തിലും കട്ട് ചെയ്ത് പോകരുത്, കണ്ടോ? അതുപോലെ രണ്ട് ചെറിയ കഷ്ണം. അപ്പോൾ ആ ക്രോസ് കട്ടിങ് റെഡിയായി. നമ്മൾ അല്ലാതെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാതെ 1 മീറ്റർ തുണിയേ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ കട്ടിങ് അങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങെടുക്കരുത്. ഈ ഇപ്പം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തതിൻ്റെ അത്രേ കട്ട് ചെയ്യാവൂ. ബാക്കിയുള്ളത് പിന്നീട് തുണി നിർത്തി വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലത്തെ മെയിൻ ടക്ക് വരയ്ക്കുവാണ്. അതിൽ നിന്ന് 1.5 ഇഞ്ച് ടക്ക്, ഏതാണ്ട് 3/4 ഇഞ്ച് അപ്പുറത്തോട്ട് 3/4 ഇഞ്ച് ആ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ കട്ട് ചെയ്യുക. ടക്ക് കട്ട് മാർക്ക് കട്ട് ചെയ്യരുത്, ടക്ക് ഇടുക, കട്ട് ചെയ്യുക, കട്ട് മാർക്ക് ഇടുക. ഫ്രണ്ടിലത്തെ ടക്ക്, ഫ്രണ്ട് പടിയെ വരുന്ന ടക്ക് അത് താഴെ നിന്ന് ഒരു 2.75 ഇഞ്ച് സെൻറ്ററിൽ നിന്ന് താഴെ നിന്നാൽ മതി. അതിന് തക്ക ചെയ്യുക. കൈക്കുഴിയുടെ ഭാഗത്തും അതുപോലെ കൈക്കുഴി കട്ട് ചെയ്യണം. ഒരു അര ഇഞ്ച് എടുത്ത് കാലിഞ്ച് ഒരു പോയിൻ്റ് മതി. കാലിഞ്ച് ഒരു പോയിൻറ്റ് കൈക്കുഴിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസാണ്, ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. അത് മറന്നു പോകരുത്. ആ കട്ട് ചെയ്തതിൻ്റെ അത്രയും ഭാഗം ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റ്. എന്നിട്ട് അവിടെയും നമുക്ക് ഒരു ടക്ക് സൈഡിലോട്ട് ഇടാനുണ്ട്. ആ വരയ്ക്കുന്ന രീതിയിലാണ് ടക്ക് വരുന്നത്. കൈക്കുഴിയുടെ അടുത്തുനിന്നും ഫ്രണ്ടിൽ നിന്നും ചെയ്യുന്നത് ചെറിയ കാലിഞ്ച് വീതിയുടെ ടക്കായിരിക്കണം, അത് ചെയ്യരുത്. പിന്നെ ഇത് നമ്മൾ കട്ടിങ്ങാണ്. കട്ടിങ് ഭാഗം, അതായത് ഫ്രണ്ട് പീസിൻ്റെ താഴത്തെ ഭാഗം, അത് നമ്മൾ നമ്മുടെ ബോട്ടം ഭാഗം എത്രയാണോ വണ്ണം അതിൻ്റെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ വണ്ണം, അതിൻ്റെ ആ അളവ് എത്രയാണോ എടുത്ത് അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ബാലൻസും കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ആ പീസിൻ്റെ അത് ക്രോസ് പീസാണ്, ബാക്കി കട്ട് ചെയ്യുന്നതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസായിരിക്കണം ആ lining, അതിൻ്റെ lining ഇടാനുള്ളതൊക്കെ. ഇനി നമുക്ക് കൈയാണ്, സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവ് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് പീസ് കണ്ട് ഇതുപോലെ ആയിരിക്കും വരുന്നത്.
അതിനകത്ത് സ്ലീവ് കട്ട് ചെയ്യും. സ്ലീവ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ എടുക്കുന്നത് 7.5 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവരവരുടെ നീളം, അവരവരുടെ കൈക്ക് എത്രയാണോ നീളം വേണ്ടത് ആ അളവിൻ്റെ അനുസരിച്ച് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. ഇത് lining ബ്ലൗസ് അല്ല, സാധാ ബ്ലൗസാണ്. അതുകൊണ്ട് താഴെ അതിൻ്റെ ബോട്ടം ഭാഗത്ത് ഒരു 1.25 ഇഞ്ച് മടക്കി അടിക്കാനുള്ളത് മാർക്ക് ചെയ്തു. അതിന് ശേഷം സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റായിട്ടൊന്ന് വരയ്ക്കും. അതിനുശേഷം കൈക്കുഴി മാർക്ക് ചെയ്യുന്നതിന് ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. അതായത് നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ 10-1 എടുത്താൽ മതി. പിന്നെ റിഗാൾ മാർക്ക് ചെയ്യുന്നത് അറിയാമല്ലോ, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും. നമ്മുടെ ഫ്രണ്ട് പീസ് അളന്ന് നോക്കിയാൽ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി എത്രയാണോ വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഇതേപോലെ ഒന്ന് അളന്ന് നോക്കിയാൽ മതി. ആ അളന്ന് അത്രയും. അത് മൊത്തത്തിൽ അളക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അളന്ന് അത്രയും വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കൈക്കുഴി എത്രയാണോ വന്നാൽ അതും തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിടുക. ഈ കൈക്കുഴി ഭാഗം അങ്ങനെ താഴോട്ടുള്ള അളവെടുക്കുന്നതാണ് ഞാനീ പറഞ്ഞത്. ചെസ്റ്റിൻ്റെ 10-1 എടുത്തു കഴിഞ്ഞാൽ ആ അളവ് ഏകദേശം കറക്റ്റായിട്ട് വരും. അടുത്ത ഒരു വീഡിയോ ഉണ്ട്, ഇതിൻ്റെ ഈ ഇവിടെ ഒരു blouse കട്ട് ചെയ്യുന്നതിൻ്റെ എളുപ്പ വഴികളെല്ലാം കൃത്യമായി ചെസ്റ്റ്, വണ്ണം, അതിൻ്റെ ഷോൾഡർ ഇടുന്നത്, കൈക്കുഴി, എല്ലാ അളവും പ്രത്യേകം പറയുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കും. ആ കൈക്കുഴി അളവെടുത്തതിൻ്റെ നേരെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മുകളിൽ നിന്നൊരു 1.5 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം മതി ആ റൗണ്ട് നമ്മൾക്കിങ്ങനെ റൗണ്ട് വിട്ട് പോകുന്നത്. ഒരു 1.5 ഇഞ്ച് കഴിഞ്ഞിട്ട് അളന്നു പോകുക. നമ്മുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിൻ്റെ അത്ര എത്രയാണോ കൈക്കുഴി വരുന്നത് ആ അളവ് വേണം കറക്റ്റ് ചെയ്ത് അവിടെ വെക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം 1.5 ഇഞ്ച് കൂടെ. എന്നിട്ട് കൈവണ്ണവും നമ്മുടെ അവരവരുടെ അളവ് എടുക്കുക. ആ കൈവണ്ണത്തിനേക്കാൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പോട് എടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കും. അതുപോലെ ഇത് തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. തയ്ക്കുന്നത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ blouse തയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലാസ് ഇതിന് വേണ്ടിയിട്ടുണ്ട്. ഈ ചാനലിനകത്ത് തന്നെ ഉണ്ട്, നിങ്ങൾക്കത് എടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. അതിനകത്ത് അത് നിങ്ങൾ നോക്കി തയ്ക്കുക. തയ്യലൂടെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് വലിയ വീഡിയോ ആവും. അത് ഫ്രണ്ടിലത്തെ ഭാഗമാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു അര ഇഞ്ച് കുഴിച്ചെടുക്കണം. അര ഇഞ്ച് എടുത്തില്ലെങ്കിലും കാലിഞ്ച് ഒരു പോയിൻറ്റ് മസ്റ്റായിട്ട് വേണം. എന്നിട്ട് കട്ട് മാർക്ക് ചെയ്തിടും.
അപ്പം നമ്മുടെ ക്രോസ് കട്ടിങ് ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മുടെ ആ ഫ്രണ്ടൊന്ന് അളന്ന് നോക്കാൻ ശേഷം ഫ്രണ്ട് പടിയെ ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്തത് ഞാൻ ഈ സ്ലീവേലൊന്ന് അളന്ന് നോക്കുകയാണ്. കറക്റ്റ് ആ അളവ് വരും. അങ്ങനെ അളന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്തൊന്നും ആലോചിക്കണ്ട, കറക്റ്റായിട്ട് വന്നു. ഓക്കെ, അപ്പം നമ്മുടെ ക്രോസ് കട്ടിങ് ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. തയ്ക്കുന്നത് നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്ന ലിങ്ക് ഉപയോഗിച്ച് തയ്ക്കുന്ന വിധം മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.